നമ്മൾ ചോറിനോടൊപ്പം ഒഴിച്ച് കറി കഴിക്കാൻ പറ്റുന്ന ഒരു കൈപ്പയ്ക്ക പുളിങ്കറിയാണ് ഉണ്ടാക്കുന്നത്. കൈപ്പയ്ക്ക ഇഷ്ടമില്ലാത്തവർ പോലും ഈ കറി കൂട്ടി കഴിച്ചു, അത്രയും ടേസ്റ്റ് സ്വാദാണ്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയത് നോക്കാം. കൈപ്പയ്ക്ക പുളിങ്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൈപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കൈപ്പയ്ക്കൊക്കെ ചെറുതാക്കി മുറിച്ച് ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, ഇനി ഇതിലേക്ക് സവോള, തക്കാളി, പച്ചമുളക് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവിക്കാൻ വേണ്ടി പുളിവെള്ളത്തിലാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി ഞാൻ നേരത്തെ തന്നെ കുതിർത്ത് വെച്ചിരുന്ന്, അപ്പോൾ ആ പുളിവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കൈപ്പയ്ക്കൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിതിൽ അരച്ച് വെച്ച തേങ്ങ ചേർക്കാം. തേങ്ങ അരയ്ക്കുമ്പം ജീരകം വെളുത്തുള്ളിയും കൂടി ചേർത്ത് അരച്ചതാണ്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ആദ്യമായി നമ്മുടെ ചാനൽ കാണാൻ അറിയേണ്ട സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യണം. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് താളിച്ചിടാം. ഇവിടെ കൈപ്പയ്ക്ക പുളിങ്കറിയൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് താളിച്ചിടാം. അപ്പോൾ നമ്മുടെ കൈപ്പയ്ക്ക പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.